മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ അഭിനേത്രിയാണ് ഗൗരി കൃഷ്ണ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൗർണമിത്തിങ്കൾ എന്ന സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയതോടെയാണ് ഗൗരി കൃഷ്ണയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ആ സീരിയലിന്റെ തന്നെ സംവിധായകൻ മനോജിനെ തന്നെയാണ് ഗൗരി വിവാഹം ചെയ്തത്. സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയമായി വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. പഠനവും മറ്റുമായി തിരക്കിലായതിനാൽ അഭിനയത്തിൽ നിന്ന് നടി ഇടവേളയെടുത്തത്. എന്നിരുന്നാലും തന്റെ ആരാധകരോടും പ്രേക്ഷകരോടും വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനൽ ഗൗരിക്കുണ്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഗൗരി ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. തന്റെ ചിന്തകൾ സമയം കണ്ടെത്തി നോട്ടിൽ കുത്തിക്കുറിക്കുന്ന ശീലം ഗൗരിക്കുണ്ട്. തന്റെ ജീവിതത്തിൽ നിന്നും ചുറ്റുപാടിലും കാണുന്ന സംഭവങ്ങളാണ് പലപ്പോഴായി വിഷയമാക്കാറുള്ളത്. അത്തരത്തിൽ അടുത്തിടെ ഒരു ടിവി ഷോ കണ്ടപ്പോഴുണ്ടായ ചിന്തയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ ഗൗരിയെ പ്രേരിപ്പിച്ചത്. നിങ്ങൾ ഭാര്യയോ അതോ വേലക്കാരിയോ എന്ന തലക്കെട്ടോടു കൂടിയാണ് പുതിയ വീഡിയോ നടി പങ്കുവച്ചിരിക്കുന്നത്. ഗൗരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഡിന്നറിന് ശേഷം എനിക്കായി കുറച്ചു സമയം എടുത്ത് മനസ്സിൽ വരുന്ന ചിന്തകൾ ഞാൻ എഴുതി വെക്കാറുണ്ട്. അങ്ങനെ ഇന്ന് എഴുതാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കണമെന്ന് കരുതി. സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ നിന്നോവാണ് എനിക്ക് എഴുതാനുള്ള ഒരു സബ്ജക്റ്റ് കിട്ടാറുള്ളത്. അടുത്ത കാലത്തായി ഞാനൊരു തമിഴ് ടിവി ഷോ കാണാറുണ്ട്. പെൺകുട്ടികളെ വേലക്കാരിയായി കാണുന്നതിനെക്കുറിച്ചും ഇൻ-ലോസ് അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ചുമൊക്കെയാണ് ആ ടിവി ഷോയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആളുകളും സംസാരിച്ചത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളതും. 75% സ്ത്രീകളും പറഞ്ഞ ഒരു കാര്യം ഭർത്താവിന്റെ വീട്ടിൽ വേലക്കാരിയെപ്പോലെ ട്രീറ്റ് ചെയ്യപ്പെടുന്നുവെന്ന് തന്നെയാണ്. ആ താരതമ്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനു മുമ്പ് ആരാണ് വേലക്കാരിയെന്ന് ചിന്തിക്കണം. നമ്മൾ പണം കൊടുത്ത് ഒരാളെ വേലയ്ക്കു വെക്കുന്നതാണ് വേലക്കാരികൾ. അവരെ ഒരിക്കലും നമ്മൾ മാനസികമായോ അല്ലാതെയോ വേദനിപ്പിക്കുന്നില്ല. വീട്ടിൽ നമ്മളെ സഹായിക്കാൻ ആൾ പണം കൊടുത്ത് നമ്മൾ ജോലിക്ക് വെക്കുന്ന ആളാണ്. അവർ ചെയ്യുന്നത് അവരുടെ തൊഴിലാണ്. അതാണോ വീട്ടിലെ ഭാര്യമാർ? സെർവന്റ് എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. അവർക്കതിന് ശമ്പളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേലക്കാരിയായിട്ടല്ല അവർ ട്രീറ്റ് ചെയ്യുന്നത്. ശമ്പളം വാങ്ങി ഭാര്യയായി വീട്ടിൽ നിൽക്കുന്നവരുണ്ടോ? വേലക്കാരികൾ എന്നാൽ അവർ ചെയ്യുന്നത് ഒരു തൊഴിലാണ്. അതിന് അവർക്ക് പണം കിട്ടുന്നുമുണ്ട്. മാന്യമായ തൊഴിൽ. ഒരു തരത്തിൽ അവരെ അപമാനിക്കാനോ വേദനിപ്പിക്കാനോ ശമ്പളം കൊടുക്കുന്നവർക്ക് സാധിക്കില്ല. അതിന് സംഘടനകളുമുണ്ട്. ഭാര്യമാർ അങ്ങനെയാണോ? ഭാര്യമാരെക്കാൾ നന്നായിട്ടാണ് ജോലിക്കാരെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എന്നതാണ് എന്റെ പക്ഷം. മാത്രമല്ല നിയമവിരുദ്ധമായിട്ടാണെങ്കിലും പണം ഇങ്ങോട്ട് കൊടുത്താണ് ഓരോ പെൺകുട്ടിയും ഭർതൃവീട്ടിലേക്ക് വരുന്നത്.
കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ പെൺകുട്ടികൾ നിർബന്ധമായും വീട്ടുജോലികൾ ചെയ്യണം എന്നത് പണ്ടുള്ളവർ ഉണ്ടാക്കിവെച്ചതാണ്. രാവിലെ എഴുന്നേൽക്കണം, ഭക്ഷണമുണ്ടാക്കണം, അലക്കണം എന്നൊക്കെയാണ്. ഇതൊക്കെ ചെയ്യാം, അത് സ്നേഹവും പരിഗണനയും തിരിച്ചു കിട്ടുമ്പോൾ സ്വാഭാവികമായി ചെയ്യുന്നതാണ്. നീ തന്നെ ചെയ്യണം, ഇത് നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നതിലാണ് പ്രശ്നം. സമാധാനമായി ഒന്ന് ചായ കുടിക്കാൻ പറ്റുന്നില്ലെന്ന് വരെയാണ് പല സ്ത്രീകളുടെയും പരാതി. വൈഫ് എന്ന് പോലും പറയുന്ന കാലം കഴിഞ്ഞു, പാർട്ണർ എന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങോട്ടുമെല്ലാം ചെയ്തിട്ടും ഇങ്ങോട്ടൊന്നും കിട്ടാതെ വരുമ്പോഴാണ് സ്ത്രീകൾക്ക് ഫ്രസ്ട്രേഷനുണ്ടാവുന്നത്. ആൺകുട്ടികളുടെയും അമ്മമാർ ആണെങ്കിൽ എല്ലാം അവരെ പഠിപ്പിച്ച് തന്നെ വളർത്തണം. സഹായത്തിന് ആരും ഇല്ലാതായാൽ ആൺകുട്ടികളും തുണി കഴുകാനടക്കം എല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരില്ലേ. ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണെന്ന് പുരുഷന്മാർ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേയുള്ളൂ.